വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, suneshnilambur. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവാങ്കോട്ടിന്റെ വീഡിയോ ആണ് കേട്ടോ. ദിവാങ്കോട്ടിന്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ദിവാങ്കോട്ടിന്റെ, നല്ല ദിവാങ്കോട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതാണ് നമ്മുടെ അടുത്തുള്ളത്. എന്നാലും കുറച്ച് ക്വാളിറ്റി കുറഞ്ഞതും കുറച്ച് നല്ല ദിവാങ്കോട്ടും അതാണ് നമ്മൾ ഇന്നത്തെ. കുറഞ്ഞത് കൊടുക്കാനുള്ളവർക്ക് കുറഞ്ഞതും ഉണ്ടാക്കും, നല്ലത് വേണ്ടവർക്ക് നല്ലതും ഉണ്ടാക്കും. നമുക്കിവിടെ ദിവാങ്കോട്ടിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോം വരുന്നത് 40 ഡെൻസിറ്റിയിലുള്ള ഫോം ഇടണം എന്ന് പറയുന്ന ആൾക്ക് ഫോം വരുന്നത്, ഫോമിന്റെ വില നമ്മുടെ സ്കൈ ഫോമാണ്. നമ്മൾ 40 ഡെൻസിറ്റി ഇടുക, 2300 നമുക്ക് കിട്ടുന്ന റേറ്റ് കേട്ടോ. പിന്നെ അതേമാതിരി ഒരു 300 375 രൂപേൻ്റെ തുണി, അത് അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് മൂന്ന് അങ്ങനെ വരുമ്പോൾ നമുക്ക് 3.5 മീറ്റർ തുണിയോളം, 3 മീറ്റർ 3.5 മീറ്ററോളം തുണി വരുന്നുണ്ട്. അപ്പോൾ 2300 രൂപ ഫോമിനും പിന്നെ അതേപോലെ തന്നെ 3 മീറ്റർ തുണിക്ക് ഒരു 350 റുപ്യ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് 1000 രൂപേൻ്റെ മുകളിൽ തുണിക്ക് വരുന്നുണ്ട്. അപ്പോൾ 2300-ഉം 1000 റുപ്യ തുണിക്ക് കൂട്ടിയാൽ മതി, 1000 റുപ്യ 3300 റുപ്യ തുണിക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളെ പശയ്ക്ക് ഇതിന് 260 റുപ്യേൻ്റെ പശയ്ക്ക് 1 ലിറ്റർ ഒരു ദിവാങ്കോട്ട് അടിക്കാൻ വേണം. നമ്മൾ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്, 1 ലിറ്റർ പശയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് 260 രൂപ പശയ്ക്ക്. അപ്പോൾ നമുക്ക് ഈ 2300-ഉം 3300-ഉം 3500 3560 റുപ്യ നമുക്ക് ഇതിന് ഫോമിന് മാത്രം നമുക്ക് ചിലവ് വരുന്നുണ്ട്. പിന്നെ അത് അടിക്കാൻ നമുക്ക് 900 രൂപ 1000 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. നീളത്തിനും വീതിക്കൊക്കെ അനുസരിച്ച് 1000 രൂപ വരെ നമുക്ക് അടിക്കാനുള്ള കൂലി വരുന്നുണ്ട്. അതായത് ദിവാങ്കോട്ട് കുഷൻ ചെയ്യാൻ നമുക്ക് കൂലി വരുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഒരു ദിവാങ്കോട്ടിന്റെ ഫോമിന്റെ, അതായത് കുഷൻ ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് 4500 രൂപയോളം ചിലവ് വരുന്നുണ്ട്. പിന്നെ ദിവാങ്കോട്ടിന് കൊത്തുപണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു 500 റുപ്യ. പിന്നെ 4 കാല് കടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 300 രൂപ വരുന്നുണ്ട് കാല് കടയാൻ. അപ്പൊ അങ്ങനെ 5-5.5 റുപ്യോളം ഈ മരം കൂട്ടാതെ പണിക്കൂലി കൂട്ടാതെ നമുക്ക് നല്ലൊരു ദിവാങ്കോട്ടിന് വരുന്നുണ്ട്. ഏത് അപ്പോൾ ദിവാങ്കോട്ടിനുള്ള പണിക്കൂലി പിന്നെ അതേപോലെ തന്നെ അതിന്റെ മരത്തിന്റെ ചാർജും കൂടി കൂട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഒരു 5-8 റുപ്യ അല്ലാതെ ഒരു ദിവാങ്കോട്ട് കൊടുക്കാൻ കഴിയില്ല. ഏത് നല്ല ദിവാങ്കോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10-12,000 രൂപ വില വരുന്നുണ്ട് ഒരു ദിവാങ്കോട്ടിന്. 12 റുപ്യയും 14 റുപ്യക്കൊക്കെ സാധാ ദിവാങ്കോട്ട് കൊടുക്കുന്നുണ്ട്. അത് മോഡലിനും വലുപ്പത്തിനും വീതിക്കും അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ 4500 റുപ്യക്കും 5000 റുപ്യക്കും 6000 റുപ്യക്കും ദിവാങ്കോട്ട് കൊടുക്കണവർ എങ്ങനെയാണ് കൊടുക്കണമെന്നുള്ളത് നമുക്കറിയില്ല. അത് മരാണെന്നൊക്കെ പറയുന്നുണ്ട്, അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ ദിവാങ്കോട്ട് ഇതിൽ ഞാൻ കുറഞ്ഞ ദിവാങ്കോട്ട്, ഇത് കുറച്ച് കുറഞ്ഞ ദിവാങ്കോട്ടാണ്. അതായത് ഈ കാണുന്ന ദിവാങ്കോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവാങ്കോട്ടാണ്. ഈ ചുവപ്പ് കളറുള്ളത് ചെറിയൊരു കുറഞ്ഞ ദിവാങ്കോട്ടിന്റെ 7 റുപ്യ 8 റുപ്യ ആ റേഞ്ചിൽ കൊടുക്കുന്ന ദിവാങ്കോട്ടാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ഇതിന്മേ ലാഭം എന്ന് പറയാനില്ല, കറക്റ്റാണ്. 32 ഡെൻസിറ്റി ഫോമിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഒരു 250 റുപ്യേന്റെ തുണിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും ഭയങ്കര വിലയാണ്, ഇതാണ് ഓവറാണെന്നൊക്കെ പറയും. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ, അതായത് നമ്മൾ ഡെൻസിറ്റി, അതായത് ഫോം നിങ്ങളാണ് തീരുമാനിക്കുന്നത് എത്ര രൂപേന്റെ ദിവാങ്കോട്ടാണ് നിങ്ങൾക്ക് എടുക്കേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു സെറ്റ് എടുക്കുമ്പോൾ എത്ര രൂപേന്റെ.
സെറ്റിയാണ് എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ പറഞ്ഞുതരും ഇതിട്ട് ചെയ്യുമ്പോൾ ഇത്രയാണ്, ക്വാളിറ്റി ഉള്ള ഇട്ട് ചെയ്യുമ്പോൾ അത്രയാണ്. മരത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിൽ ചെറിയ വെള്ളയും, അതായത് ഫുൾ കാതിലാണെങ്കിൽ ഫുൾ കാതിൽ ചെറിയ അരുവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ്. പിന്നെ പണിക്കൂലിയൊക്കെ എല്ലാത്തിനും സെയിമാണ്. അതായത് ദിവാങ്കോട്ട് ഉണ്ടാക്കുന്ന പണിക്കൂലി, ദിവാങ്കോട്ട് പോളിഷ് ചെയ്യണ പണിക്കൂലി, ദിവാങ്കോട്ട് എന്താ പറയുക കുഷൻ ചെയ്യാനുള്ള പണിക്കൂലി ഒക്കെ സെയിമാണ്. ഈ മരത്തിനുള്ള വ്യത്യാസവും പിന്നെ അതേപോലെ തന്നെ ഈ ഫോമിൻ്റെ ഡെൻസിറ്റിയിലുള്ള വ്യത്യാസവും തുണീൻ്റെ ക്വാളിറ്റിക്കുള്ള വ്യത്യാസം മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ ദിവാങ്കോട്ട് കണ്ടു നോക്കാം.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ, അതായത് കുറഞ്ഞ ദിവാങ്കോട്ട്. കുറഞ്ഞ ദിവാങ്കോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടുത്ത് കുറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 രൂപ ആണ് നമ്മൾ കുറഞ്ഞത് കൊടുക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് നമ്മൾ കൊടുക്കണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 32 ഡെൻസിറ്റിയുള്ള ഫോമിലാണ് നമ്മൾ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതേമാതിരി ഒരു 190 രൂപ ആ റേഞ്ചിൽ ഉള്ള തുണിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറഞ്ഞ ദിവാങ്കോട്ട് 100 രൂപയ്ക്ക് തുണി കിട്ടുന്നുണ്ട്, അത് നമ്മൾ ചെയ്യണില്ല. പിന്നെ അതേമാതിരി 24 ഡെൻസിറ്റിയിൽ ഫോം കിട്ടുന്നുണ്ട്, അതും നമ്മൾ ചെയ്യണില്ല കേട്ടോ. നമ്മൾ കുറഞ്ഞത് 32. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയൽവാസികളാവും ചിലപ്പോൾ ഇത് കൊണ്ടുപോകണത്. ആ സമയത്ത് നമുക്ക് ഫോം ഒരു 2 കൊല്ലം ഇരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു വർഷം ഇരിക്കുമ്പോഴൊക്കെ അത് താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വല്ലാത്തൊരു മോശക്കേടാവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 3 ഇഞ്ചിലാണ് ലാസ്റ്റ് ചെയ്യണത്. 3 ഇഞ്ചിൻ്റെ 32 ഡെൻസിറ്റിയിലാണ് ചെയ്യണത്. 28 24 നമ്മൾ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മളടുത്ത് 8 രൂപ വില വരുന്നത് കേട്ടോ.
ഇനി അടുത്ത കാണിക്കാൻ പോണ ദിവാങ്കോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 12,000 രൂപയ്ക്ക് കൊടുക്കുന്ന ദിവാങ്കോട്ടാണ് കേട്ടോ.
12,000 രൂപ ദിവാങ്കോട്ടിന് കൂടുതലാണെന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോൻ്റെ മുന്നിൽ പറഞ്ഞ പോലെ 2300 റുപ്യേൻ്റെ തുണി അല്ല ഫോമും പിന്നെ അതേപോലെ തന്നെ 375 രൂപേൻ്റെ തുണിയാകുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് കൂട്ടിയാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ പശയും കാര്യങ്ങളും അടിക്കൂലിയും പിന്നെ അതേമാതിരി ആശാരിപ്പണിക്കൂലി, മരത്തിൻ്റെ പൈസയും കൊത്തുപണിക്കൂലി എല്ലാം കണക്കൂട്ടി നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലാവുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇത് സാധാരണ ദിവാങ്കോട്ടിന് നേരത്തെ കണ്ട ദിവാങ്കോട്ടിൻ്റെ വലിപ്പമല്ല ഇതിനുള്ളത്. അതായത് നേരത്തെ കണ്ട ദിവാങ്കോട്ട് 5 അടിയുമെന്ന് ചാരാണ് വന്നിട്ടുള്ളത്. ഇത് 5.5 അടിയുമെന്ന് ഒരാൾക്ക് കിടക്കാൻ കണക്കാക്കിയിട്ടുള്ള നീളത്തിലാണ് വെച്ചിട്ടുള്ളത്. അവരെ നിർദ്ദേശപ്രകാരം തന്നെയാണ് വെച്ചിട്ടുള്ളത്. സാധാരണ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ 5.5 അടി വെക്കലുണ്ട് ഒരാൾക്ക് കിടക്കാൻ കണക്കാക്കിയിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ സാധാരണ ഫർണിച്ചർ അളവ് 24 ഇഞ്ചാണ്. നമ്മളിത് 27 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാം. നേരത്തെ കണ്ട ഫസ്റ്റ് കണ്ട ദിവാൻകൂട്ടി 24 ഇഞ്ചുള്ള വീതി, ഇത് നമ്മൾ 27 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ 4500 റുപ്യയ്ക്കും 5000 റുപ്യയ്ക്കും ദിവാൻകോട്ട് ചെന്നെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണ നല്ലതാണ്. ഒരു ദിവാൻകോട്ട് കുഷ്യൻ ചെയ്യാൻ തന്നെ 4500 5000 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 5000 റുപ്യയ്ക്ക് ഈ സാധനം കിട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്.
വീഡിയോ അത്ര തന്നെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് പക്ഷേ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോൺ നമ്പറൊക്കെ ഒന്ന് സേവ് ചെയ്തിട്ടിട്ട് നമുക്ക് ഓർഡർ തരിക. നല്ല സാധനം തന്നെ നമ്മൾ ചെയ്തു തരും. നല്ല സാധനത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ്, കുറഞ്ഞ സാധനവും നമ്മളെടുത്തുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വീട് പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പറ്റ ലോക്കലായിട്ട് നമ്മൾ സാധനം കൊടുക്കണില്ല എന്നുള്ളൂ. നമ്മളത് ഒരു മര്യാദ റേറ്റിന് സാധനം കംപ്ലൈൻറ്റ് ഇല്ലാത്ത റേറ്റിൽ നമ്മൾ സാധനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതെല്ലാവർക്കും ബൈ.